ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery.
Joy Alukkas.
വ്യവസായ സംരംഭകർക്ക് കാലതാമസമില്ലാതെ വ്യവസായം ആരംഭിക്കാനായി ഏകജാലക സംവിധാനം ആരംഭിക്കുമെന്ന് മന്ത്രി എ സി മൊയ്തീൻ. വ്യവസായം തുടങ്ങുന്നതിനായി നിലവിലുള്ള ചട്ടങ്ങൾക്ക് ഭേദഗതി വരുത്തുമെന്നും മന്ത്രി. thrissur മെഡിക്കൽ കോളേജിൽ പ്രസവ വാർഡിന്റെ വരാന്തയിൽ കുമിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ നീക്കം ചെയ്തു തുടങ്ങി. നടപടി ടി സി വി വാർത്തയെ തുടർന്ന്. പച്ചപ്പിനെയും ആവാസ വ്യവസ്ഥയെയും ഓർമ്മിപ്പിച്ച് ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന ശുചീകരണ പ്രവർത്തനങ്ങളിലും വൃക്ഷത്തൈ നടീലിലും നിരവധി പേർ പങ്കാളികളായി. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചുള്ള നന്മമരം പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം thrissur ഇൽ നടന്നു. അതിരപ്പിള്ളി ജലവൈദ്യുത പദ്ധതി അടഞ്ഞ അധ്യായമായി പ്രഖ്യാപിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന വി എം സുധീരൻ. ജനകീയ വിഷയങ്ങളിൽ സർക്കാരും പൊതുസമൂഹവും ജാഗ്രതയോടെയുള്ള സമീപനം കാണിക്കണമെന്നും സുധീരൻ. പത്മഭൂഷൺ പുരസ്കാരത്തിന് കലാമണ്ഡലം ഗോപിയെ സർക്കാർ പ്രത്യേകം ശുപാർശ ചെയ്യുമെന്ന് മന്ത്രി എ കെ ബാലൻ. thrissur ഇൽ നിർമ്മിക്കുന്ന സാംസ്കാരിക സമുച്ചയത്തിൽ കഥകളിക്കും കലാമണ്ഡലം ഗോപിക്കും ഉചിതമായ പരിഗണന നൽകുമെന്നും മന്ത്രി. ദേശീയപാത ആമ്പല്ലൂർ മുതൽ നന്ദിക്കര വരെ രണ്ട് മണിക്കൂറിനുള്ളിൽ പത്തോളം വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. അപകടത്തിന് കാരണം പരീക്ഷണ ടാറിംഗ്. അപകടങ്ങൾ തുടരുകയാണെങ്കിൽ ടോൾ പ്ലാസ അധികൃതർക്കെതിരെ കേസെടുക്കുമെന്ന് പോലീസ്. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. വ്യവസായ സംരംഭകർക്ക് കാലതാമസമില്ലാതെ വ്യവസായം ആരംഭിക്കാനായി ഏകജാലക സംവിധാനം ആരംഭിക്കുമെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി എ സി മൊയ്തീൻ പറഞ്ഞു. കൊരട്ടി കിൻഫ്ര വ്യവസായ പാർക്കിന്റെ ബഹുനില വ്യവസായ കെട്ടിട സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വിവിധ വകുപ്പുകളുടെ അനുമതിക്കായി നീണ്ടകാലം കാത്തിരിക്കേണ്ട ഗതികേടാണ് വ്യവസായ സംരംഭകർക്ക്. ഇതുമൂലം പലരും നിരാശരായി പിന്മാറുകയാണ്. ഇതിന് പരിഹാരം കാണാനായാണ് സർക്കാർ ഏകജാലക സംവിധാനം ഒരുക്കുന്നത്. നിലവിലുള്ള ചട്ടങ്ങൾക്ക് ഭേദഗതി വരുത്താൻ സർക്കാർ തീരുമാനമെടുത്തിട്ടുണ്ട്. ഇതിന്റെ കരട് രേഖ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പൂർത്തിയാകുന്നതോടെ വ്യവസായ സംരംഭകർക്ക് അറുപത് ദിവസത്തിനുള്ളിൽ വ്യവസായം ആരംഭിക്കാൻ സൗകര്യമുണ്ടാകും. മധുര കോട്സിന്റെ സ്ഥലം വിട്ടുകിട്ടാനായി സർക്കാർ ശ്രമിക്കുന്നുണ്ട്. ഇത് വിട്ടുകിട്ടിയാൽ പൊതു ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുമെന്നും മന്ത്രി പറഞ്ഞു. B D Devassy M L A അധ്യക്ഷത വഹിച്ചു. Chalakudy block panchayat president K K Sheeju, Koratty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുമാരി ബാലൻ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ സുമേഷ് തുടങ്ങിയവർ സംസാരിച്ചു.
thrissur മെഡിക്കൽ കോളേജിൽ പ്രസവ വാർഡിന്റെ വരാന്തയിലും I C യുവിന് സമീപവും കുമിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ ആരംഭിച്ചു. ടി സി വി വാർത്തയെ തുടർന്നാണ് നടപടി. മെഡിക്കൽ കോളേജിൽ മാസങ്ങളായുള്ള ആശുപത്രി മാലിന്യങ്ങൾ നീക്കം ചെയ്യാത്തതിനെക്കുറിച്ച് ടി സി വി കഴിഞ്ഞ ദിവസം വാർത്ത നൽകിയിരുന്നു. ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് കുപ്പികളും മരുന്നുകളും ഭക്ഷണാവശിഷ്ടങ്ങൾ, ആശുപത്രി മാലിന്യങ്ങൾ എന്നിവയെല്ലാം ആശുപത്രി വരാന്തയിലും മറ്റും കുന്നുകൂടിയ അവസ്ഥയിലായിരുന്നു. ഡെങ്കിപ്പനി അടക്കമുള്ള പകർച്ചവ്യാധികൾ ഭീഷണി സൃഷ്ടിക്കുമ്പോൾ മെഡിക്കൽ കോളേജിലെ മാലിന്യങ്ങൾ തന്നെ ആരോഗ്യ ഭീഷണി സൃഷ്ടിക്കുന്ന സാഹചര്യമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. അനിൽ അക്കര എം എൽ എയും D C C president T N പ്രതാപനും medical college സന്ദർശിച്ച് മാലിന്യം നീക്കാൻ അധികൃതർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. മാലിന്യക്കൂമ്പാരം നീക്കിയില്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ദൗത്യം ഏറ്റെടുക്കുമെന്നും ആശുപത്രി അധികൃതരെ അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇവിടെ കുമിഞ്ഞുകൂടിക്കിടന്ന ഏഴ് ടണ്ണോളം വരുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ ആരംഭിച്ചത്. പച്ചപ്പിനെയും ആവാസ വ്യവസ്ഥയെയും ഓർമ്മിപ്പിച്ച് നാടെങ്ങും ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. ലോക പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് ജില്ലയിൽ വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. സ്കൂളുകൾ, സർക്കാർ സ്ഥാപനങ്ങൾ, സംഘടനകൾ, വിവിധ പാർട്ടികൾ എന്നിവയുടെ നേതൃത്വത്തിൽ പരിസര ശുചീകരണ പ്രവർത്തനങ്ങളും വൃക്ഷത്തൈ നടീലും നടന്നു. വൃക്ഷത്തൈ വിതരണവും പരിസ്ഥിതി ബോധവൽക്കരണ ക്ലാസും ഉണ്ടായിരുന്നു. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചുള്ള സംസ്ഥാനതല ആഘോഷം thrissur ഗവൺമെന്റ് മോഡൽ ബോയ്സ് സ്കൂളിൽ നടന്നു. നന്മമരം പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കൃഷിവകുപ്പ് മന്ത്രി വി എസ് സുനിൽകുമാർ വൃക്ഷത്തൈ നട്ട് നിർവഹിച്ചു. ഓണത്തിനൊരു മുറം പച്ചക്കറി പദ്ധതി വ്യവസായ വകുപ്പ് മന്ത്രി എ സി മൊയ്തീനും ഓണത്തിനൊരു പറ നെല്ല് പദ്ധതി സി എൻ ജയദേവൻ എം പിയും ഉദ്ഘാടനം ചെയ്തു. മേയർ അജിത ജയരാജൻ അധ്യക്ഷത വഹിച്ചു. K Rajan M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല വിജയകുമാർ, കൃഷിവകുപ്പ് director in charge A M Sunilkumar, forest assistant conservator A Jayamadhavan തുടങ്ങിയവർ പങ്കെടുത്തു. അതിരപ്പള്ളി ജലവൈദ്യുത പദ്ധതി അടഞ്ഞ അധ്യായമായി പ്രഖ്യാപിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് കെ പി സി സി മുൻ പ്രസിഡന്റ് വി എം സുധീരൻ പറഞ്ഞു. thrissur ഡി സി സി ഓഫീസിൽ നടന്ന പരിസ്ഥിതി ദിനാചരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അതിരപ്പള്ളി പോലെയുള്ള ജനകീയ വിഷയങ്ങളിൽ സർക്കാരും പൊതുസമൂഹവും ജാഗ്രതയോടെയുള്ള സമീപനം കാണിക്കണമെന്നും സുധീരൻ പറഞ്ഞു. മണ്ണിൽ നിന്നും മരത്തിൽ നിന്നുമാണ് രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കേണ്ടത് എന്ന ചടങ്ങിൽ പങ്കെടുത്ത സംവിധായകൻ സത്യൻ അന്തിക്കാട് പറഞ്ഞു. കോൺഗ്രസ് പ്രവർത്തകരുടെയും നേതാക്കളുടെയും വീടുകളിൽ വൃക്ഷത്തൈകൾ നടുന്നതിന്റെ ഉദ്ഘാടനം വി എം സുധീരനും സത്യൻ അന്തിക്കാടും ചേർന്ന് ഡി സി സി അങ്കണത്തിൽ മാവിൻ തൈ നട്ട് നിർവഹിച്ചു. D C C president T N Prathapan അധ്യക്ഷനായിരുന്നു. മുൻ മന്ത്രിമാരായ C N Balakrishnan, K P Viswanathan, മുൻ speaker Therambil Ramakrishnan, Anil Akkara M L A തുടങ്ങിയവർ സംസാരിച്ചു.
പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് സി പി എം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൃക്ഷത്തൈ നടീൽ നടന്നു. thrissur ഇലെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വ്യവസായ മന്ത്രി A C Moideen, C P M ജില്ലാ സെക്രട്ടറി കെ രാധാകൃഷ്ണൻ എന്നിവർ വൃക്ഷത്തൈകൾ നട്ടു. M M Varghese, U P Joseph, A S Kutty, P K Davis, P K Shajan, K Raveendran എന്നിവർ സന്നിഹിതരായിരുന്നു. പത്മഭൂഷൺ പുരസ്കാരത്തിന് കലാമണ്ഡലം ഗോപിയെ സർക്കാർ പ്രത്യേകം ശിപാർശ ചെയ്യുമെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി എ കെ ബാലൻ പറഞ്ഞു. എൺപതാം പിറന്നാൾ ആഘോഷിക്കുന്ന കലാമണ്ഡലം ഗോപിയുടെ പേരാമംഗലത്തുള്ള വീട്ടിൽ സന്ദർശനം നടത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി എ കെ ബാലൻ.
ഗോപിയാശാൻ നൽകിയിട്ടുള്ള സംഭാവന പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് തന്നെ സാങ്കേതിക പ്രശ്നങ്ങളില്ലെങ്കിൽ അദ്ദേഹത്തിന് ഓണററി ഡീലിറ്റ് ഡോക്ടറേറ്റ് കൊടുക്കുന്നതിനെ സംബന്ധിച്ച് ഗവൺമെൻറ് ആലോചിക്കും. അദ്ദേഹത്തിന് പത്മശ്രീ കിട്ടിയതാണ്. അതിനേക്കാളും അപ്പുറം പത്മ അവാർഡിന് അർഹതയുള്ള ഒരാളാണ്. ഗവൺമെൻറ് ശുപാർശ ചെയ്യുന്ന കൂട്ടത്തിൽ ഗോപിയാശാൻ്റെ പേര് മുൻഗണനയിൽ ഉണ്ടാവും.
പത്മഭൂഷൺ പുരസ്കാരത്തിനായി കേന്ദ്ര സർക്കാരിന് ഗോപിയാശാന്റെ പേര് ശുപാർശ ചെയ്യും. കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയുടെ ഓണററി ഡീലിറ്റ് ബിരുദം കലാമണ്ഡലം ഗോപിക്ക് സമ്മാനിക്കും. ഇതിന്റെ സാങ്കേതിക വശങ്ങൾ പരിശോധിച്ച ശേഷമായിരിക്കും നടപടിക്രമങ്ങൾ സ്വീകരിക്കുക. thrissur ഇൽ നിർമ്മിക്കുന്ന സാംസ്കാരിക സമുച്ചയത്തിൽ കഥകളിക്കും കലാമണ്ഡലം ഗോപിക്കും ഉചിതമായ പരിഗണന നൽകും. ഏഴ് ജില്ലകളിൽ സാംസ്കാരിക സമുച്ചയത്തിനായി സ്ഥലം ലഭ്യമായിട്ടുണ്ട്. thrissur ഇൽ മൃഗശാല മാറ്റം പൂർത്തിയാക്കി ചെമ്പൂക്കാവിലെ മ്യൂസിയം കോംപ്ലക്സിൽ സാംസ്കാരിക സമുച്ചയം നിർമ്മിക്കാനാണ് ധാരണ. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ കളക്ടർമാരുടെ യോഗം ഉടൻ ചേരുമെന്നും മന്ത്രി പറഞ്ഞു. സംഗീത നാടക അക്കാദമി സെക്രട്ടറി രാധാകൃഷ്ണൻ നായർ മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും കലാമണ്ഡലം ഗോപിയുടെ വസതിയിലെത്തി അദ്ദേഹത്തിന് അശീതി ആശംസകൾ അർപ്പിച്ചു. ടി വി ചന്ദ്രമോഹൻ, പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. News desk T C V. പരീക്ഷണ ടാറിങ്ങിനെ തുടർന്ന് ദേശീയപാതയിൽ ആമ്പല്ലൂർ മുതൽ നന്ദിക്കര വരെ രണ്ട് മണിക്കൂറിനുള്ളിൽ പത്തോളം വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. തിങ്കളാഴ്ച രാവിലെ എട്ടോടെ നന്ദിക്കര പെട്രോൾ പമ്പിന് സമീപം എറണാകുളത്തേക്ക് പോവുകയായിരുന്ന മിനി ടെമ്പോ ബ്രേക്ക് ചെയ്തതിനെ തുടർന്ന് മറിഞ്ഞു. അരമണിക്കൂറിന് ശേഷം ഇതേ സ്ഥലത്ത് പെരുമ്പാവൂരിലേക്ക് കള്ള് കൊണ്ടുപോവുകയായിരുന്ന പിക്കപ്പ് വാൻ ബ്രേക്ക് ചെയ്ത് നിയന്ത്രണം വിട്ട് ഓട്ടോറിക്ഷയിൽ ഇടിച്ച് ഡിവൈഡറിൽ കയറി മറിഞ്ഞു. അപകടം കൊണ്ട് ബ്രേക്ക് ചെയ്ത ഇരുചക്രവാഹനം തെന്നിമറിഞ്ഞു. രാവിലെ എട്ടരയോടെ ആമ്പല്ലൂർ സിഗ്നലിൽ നാല് കാറും ഒരു മിനി ടെമ്പോയും അപകടത്തിൽപ്പെട്ടു. സിഗ്നലിൽ നിർത്തിയിട്ട കാറിൽ മറ്റൊരു കാർ വന്നിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ നിസ്സാര പരിക്കേറ്റ സ്ത്രീയെ പുതുക്കാട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. K S R T C സ്റ്റാൻഡിന് സമീപം എറണാകുളത്തേക്ക് പോയിരുന്ന ഇന്നോവ കാർ ബ്രേക്ക് ചെയ്തതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട് ഡിവൈഡറിൽ കയറി. അപകടത്തിൽ ആർക്കും പരിക്കില്ല. ദേശീയപാതയിലെ പരീക്ഷണ ടാറിങ്ങിന് ശേഷം മഴ പെയ്താൽ ദിവസം നിരവധി അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. റോഡിന് മിനുസം കൂടുതലാണെന്നും മഴ പെയ്താൽ അപകട സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടും യാതൊരു നടപടിയും ഇതുവരെ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ദേശീയപാതയിലെ അപകടങ്ങളെ തുടർന്ന് ടോൾ പ്ലാസ അധികൃതർക്ക് Puthukkad S I V V Vimalkumar notice നൽകി. രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് പുതുക്കാട് സി ഐയും ടോൾ പ്ലാസ അധികൃതർക്ക് ഇതേ കാരണത്താൽ നോട്ടീസ് നൽകിയിരുന്നു. അപകടങ്ങൾ തുടരുകയാണെങ്കിൽ ടോൾ പ്ലാസ അധികൃതർക്കെതിരെ കേസെടുക്കുമെന്ന് പുതുക്കാട് എസ് ഐ പറഞ്ഞു. ഇടവേള. വാർത്തകൾ തുടരുന്നു. എറിയാട് പേ ബസാറിൽ കനത്ത മഴയിൽ പാലത്തിന്റെ അപ്രോച്ച് റോഡ് തകർന്നു. പേ ബസാർ ബീച്ച് റോഡിൽ അയ്യപ്പൻ പാലത്തിന്റെ അപ്രോച്ച് റോഡാണ് തകർന്നത്. പാലത്തിന്റെ കിഴക്ക് ഭാഗത്തുള്ള റോഡിന്റെ ഒരു ഭാഗം പൂർണ്ണമായും ഇടിഞ്ഞു. ടാറിംഗ് ഉൾപ്പെടെയുള്ള റോഡും പാലത്തിന്റെ കരിങ്കൽത്തറയുടെ ഒരു ഭാഗവുമാണ് തകർന്നത്. തിങ്കളാഴ്ച രാവിലെ ആറരയോടെയായിരുന്നു സംഭവം. കനത്ത മഴയായതിനാലും വാഹനങ്ങൾ കടന്നുപോകുന്ന സമയം അല്ലാതിരുന്നതിനാലും വൻ അപകടം ഒഴിവായി. തീരമേഖലയെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന മാർഗമായ അയ്യപ്പൻ പാലം പതിനൊന്ന് വർഷം മുൻപാണ് നിർമ്മിച്ചത്. തകർന്ന അപ്രോച്ച് റോഡ് അടിയന്തരമായി പുനർനിർമ്മിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. പുല്ലൂറ്റ് ഇടിമിന്നലിൽ വീടിന് കേടുപാട് സംഭവിച്ചു. തൈവെപ്പ് റോഡിൽ കണിച്ചുകുന്നത്ത് ജോസഫിന്റെ വീട്ടിലാണ് ഇടിമിന്നൽ നാശനഷ്ടമുണ്ടാക്കിയത്. തിങ്കളാഴ്ച രാവിലെ ആറോടെയായിരുന്നു സംഭവം. വീടിന്റെ ടെറസിലും പാരപ്പറ്റിലും വിള്ളൽ വീണിട്ടുണ്ട്. വൈദ്യുതി മെയിൻ സ്വിച്ച് പൊട്ടിത്തെറിച്ചു. സമീപ പ്രദേശത്തെ പല വീടുകളിലും വൈദ്യുതി ഉപകരണങ്ങൾ നശിച്ചിട്ടുണ്ട്. കയ്പമംഗലത്ത് തിങ്കളാഴ്ച രാവിലെയുണ്ടായ ഇടിമിന്നലിൽ കനത്ത നാശനഷ്ടം. അറവുശാല പടിഞ്ഞാറ് ചൂലുക്കാരൻ അഷ്റഫിന്റെ വീട്ടിലെ ആട് ഇടിമിന്നലേറ്റ് ചത്തു. വീട്ടിലെ വൈദ്യുതി മീറ്റർ, TV, ഫ്രിഡ്ജ് ഉൾപ്പെടെയുള്ള വീട്ടുപകരണങ്ങളും കത്തിനശിച്ചു. പറമ്പിലെ തെങ്ങുകൾക്കും വൃക്ഷങ്ങൾക്കും ഇടിമിന്നലേറ്റിട്ടുണ്ട്. സമീപവാസികളായ പുത്തൂർ ജയദാസൻ, സുകുമാരൻ, അരയംപറമ്പിൽ അനിരുദ്ധൻ പുത്തൂർ എന്നിവരുടെ വീട്ടിലെ വീട്ടുപകരണങ്ങളും കത്തിനശിച്ചു. കനത്ത മഴയോടൊപ്പമാണ് ഇടിമിന്നലുമുണ്ടായത്. പ്രദേശത്തെ നിരവധി വീടുകളിലും നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. ചെങ്ങാലൂർ കുണ്ടുകടവിൽ തെങ്ങ് വീണ് വീട് ഭാഗികമായി തകർന്നു. കുണ്ടുകടവ് മങ്ങാട്ട് രാമന്റെ ഓടിട്ട വീടാണ് തകർന്നത്. ശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തേക്ക് ഓടിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. നടന്നു പോകുന്നതിനിടെ കാറിടിച്ച് ഗുരുവായൂർ ദേവസ്വത്തിലെ താൽക്കാലിക ജീവനക്കാരൻ മരിച്ചു. പടിഞ്ഞാറെ നടയിൽ നരേങ്ങത്ത് പറമ്പിൽ ചീരടത്ത് ഗോപാലകൃഷ്ണന്റെ മകൻ രാമാനന്ദനാണ് മരിച്ചത്. പത്ത് വർഷത്തോളമായി ഗുരുവായൂർ ദേവസ്വത്തിലെ കൗസ്തുഭം റെസ്റ്റ് ഹൗസിലെ ജീവനക്കാരനാണ് രാമാനന്ദൻ. ഞായറാഴ്ച ഡ്യൂട്ടി കഴിഞ്ഞ് അഞ്ഞൂർക്കുന്നത്തുള്ള താമസസ്ഥലത്തേക്ക് പോകുന്നതിനിടെ രാത്രി എട്ടരയോടെ കോട്ടപ്പടിയിൽ വെച്ചാണ് കാറിടിച്ചത്. അമല ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ തിങ്കളാഴ്ച ഉച്ചയോടെ മരിച്ചു. അപകടത്തിനിടയാക്കിയ കാർ ഗുരുവായൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മനുഷ്യന്റെ കടന്നുകയറ്റം കൊണ്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന പച്ചപ്പിനെയും ആവാസ വ്യവസ്ഥയെയും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഒരു പരിസ്ഥിതി ദിനം കൂടി കടന്നുപോകുന്നത്.
പുരോഗതിയിലേക്കുള്ള പ്രയാണത്തിനിടയിൽ മനുഷ്യനിൽ വിവേകവും നന്മയും ഇല്ലാതാകുന്ന കാഴ്ചയാണ് നാം ഇന്ന് കാണുന്നത്. ഒരു കാലത്ത് പ്രകൃതിക്ക് കീഴടങ്ങി ജീവിച്ചിരുന്ന മനുഷ്യൻ ഇന്ന് പ്രകൃതിയെ കീഴടക്കാൻ തുടങ്ങിയിരിക്കുന്നു. കാലഭേദമില്ലാതെ പ്രകൃതിയെ ചൂഷണം ചെയ്ത് വിഭവങ്ങളുടെ ലഭ്യതയെ പ്രതിസന്ധിയിലാക്കി. ജലസ്രോതസ്സുകളും ജലസുരക്ഷയും നിലനിൽക്കുന്നത് വ്യത്യസ്തങ്ങളായ ആവാസ വ്യവസ്ഥകളെ അടിസ്ഥാനമാക്കിയാണ്. എല്ലാ രാജ്യങ്ങളുടെയും പുരോഗതിക്ക് വികസനം അനിവാര്യമാണെങ്കിലും പ്രകൃതിയെയും ആവാസ വ്യവസ്ഥയെയും തകർത്തുള്ള വികസനം ആർക്കും ഗുണം ചെയ്യില്ല. ഇന്ന് കൃഷിയിടങ്ങൾ പോലും മാരകമായ കീടനാശിനികൾക്ക് അടിമപ്പെടുമ്പോൾ ഇതിന്റെ പ്രത്യാഘാതങ്ങൾ മാരക രോഗങ്ങളിലൂടെ മനുഷ്യൻ തന്നെയാണ് ഏറ്റുവാങ്ങുന്നത്. മരങ്ങളും കാടുകളും സംരക്ഷിക്കുന്നതിലൂടെയും വനപ്രദേശങ്ങൾ വിസ്തൃതമാക്കാൻ ശ്രമിക്കുന്നതിലൂടെയും ആഗോള പാരിസ്ഥിതിക സന്തുലനവും കാലാവസ്ഥാ സുസ്ഥിരതയും ഉറപ്പാക്കാമെന്ന് നമുക്ക് അറിയാമെങ്കിലും ഈ ലക്ഷ്യം മാറ്റി നിർത്തിയാണ് മനുഷ്യൻ വീണ്ടും വീണ്ടും പ്രകൃതിക്കുമേൽ കടന്നുകയറുന്നത്. പരിസ്ഥിതി ദിനത്തിൽ വിവിധ പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോൾ ഇവയെല്ലാം എത്രമാത്രം കണ്ട് പ്രാവർത്തികമായെന്നുകൂടി നാം ഓർക്കണം. ഭൂമിയിലെ സർവ്വചരാചരങ്ങൾക്കും വേണ്ടി സൃഷ്ടിച്ച ഈ മണ്ണിനെ സംരക്ഷിക്കാൻ നാം ഓരോരുത്തർക്കും ഉത്തരവാദിത്വമുണ്ടെന്ന ബോധം ഏവർക്കുമുണ്ടാകണം. ഈ ബോധത്തോടെ പരിസ്ഥിതി ദിനാചരണം വെറും ആചരണമാക്കി മാറ്റാതെ നമുക്ക് നെഞ്ചേറ്റാം. വരും തലമുറയ്ക്കായി കാത്തുസൂക്ഷിക്കാം നമ്മുടെ ഭൂമിയെ, അതിലെ പച്ചപ്പിനെ, ജലത്തെ. T C V news, Anthikad.
ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് Elthuruthu saint Aloysius higher secondary സ്കൂളിൽ thrissur ഇലെ പ്രമുഖ പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ എർത്ത് അലയൻസിന്റെ ആഭിമുഖ്യത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ഗ്രീൻ എർത്ത് അലയൻസ് ഡയറക്ടറും പരിസ്ഥിതി പ്രവർത്തകനുമായ എ ഒ ജോണി കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. കാഞ്ഞിരം, നെല്ലി, ചിറ്റമൃത്, തഴുതാമ, ദന്തപാല, കച്ചോലം തുടങ്ങിയ ഔഷധ സസ്യങ്ങൾ, വിവിധതരം ചീരകൾ, നൂറിലധികം ഇനം പച്ചക്കറികൾ, അൻപതിനം കിഴങ്ങുവർഗ്ഗങ്ങൾ എന്നിവയുടെ ഉപയോഗവും ഗുണങ്ങളെയും കുറിച്ച് കുട്ടികൾക്കും അധ്യാപകർക്കും വിശദീകരിച്ചു നൽകി. Higher secondary school principal Father Franco Chittilappilly, Father Paul P Raphael, Green Earth Alliance സാരഥികളായ വിനു Paul Alukkas, Francis Tharayil, Francis Jacob, Bindu George, Lijo Jose, Francis Xavier, Anil Siniya, Santhosh Warrier തുടങ്ങിയവർ സെമിനാറിന് നേതൃത്വം നൽകി. സ്കൂൾ അങ്കണത്തിൽ ഒരുക്കുന്ന പച്ചക്കറി തോട്ടത്തിലേക്ക് ആവശ്യമായ തൈകൾ വിതരണം ചെയ്തു. കൃഷിക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളും നൽകി. ഇടവേള. വാർത്തയിലേക്ക്. പ്രകൃതി സംരക്ഷണത്തിന്റെ സന്ദേശം ഉയർത്തിപ്പിടിച്ച് കേരള കാർഷിക സർവകലാശാല കാലാവസ്ഥാ വ്യതിയാന പഠന ഗവേഷണ അക്കാദമി വിദ്യാർത്ഥികൾ thrissur ഇൽ ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചു. തെക്കേ ഗോപുരനടയിൽ നടന്ന ഫ്ളാഷ് മോബിൽ പഞ്ചവത്സര ഇന്റഗ്രേറ്റഡ് ക്ലൈമറ്റ് ചേഞ്ച് അഡാപ്ഷൻ കോഴ്സിലെ ഇരുപത്തിയഞ്ച് വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. പരിസ്ഥിതി നശീകരണത്തിന്റെ ദൂഷ്യഫലങ്ങൾ ഫ്ളാഷ് മോബിലൂടെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. Academy special officer doctor P Indiradevi, doctor C S Gopakumar, Jineesh, Krishnapriya, Varsha തുടങ്ങിയവർ നേതൃത്വം നൽകി. നേരത്തെ ഗവേഷണ അക്കാദമിയിൽ പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് ഇന്ത്യൻ കാലവർഷത്തിലെ ഗതിവിഗതികളും ഞാറ്റുവേലകളിലെ താളപ്പിഴകളും എന്ന വിഷയത്തിൽ നടന്ന സെമിനാറിൽ എഴുത്തുകാരനും കാലാവസ്ഥാ ഗവേഷകനുമായ സി രാധാകൃഷ്ണൻ ക്ലാസ് എടുത്തു.
ജവഹർ ദർശനവേദിയുടെ ആഭിമുഖ്യത്തിൽ thrissur ഇൽ സംഘടിപ്പിച്ച S S L C award ദാനം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നിർവഹിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികൾക്കാണ് അവാർഡും സ്വീകരണവും നൽകിയത്. ടൗൺഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ മുൻമന്ത്രി അഡ്വക്കേറ്റ് കെ പി വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. മഹാത്മാഗാന്ധിയുടെ എന്റെ ജീവിതകഥാ ഗ്രന്ഥം മുൻമന്ത്രി സി എൻ ബാലകൃഷ്ണൻ വിതരണം ചെയ്തു. ഏറ്റവും കൂടുതൽ എ പ്ലസ് ലഭിച്ച സ്കൂളിനുള്ള അവാർഡ് സേക്രഡ് ഹാർട്ട് സ്കൂൾ പ്രധാനാധ്യാപിക sister Maria Jose D C C president T N പ്രതാപനിൽ നിന്ന് ഏറ്റുവാങ്ങി. Advocate Therambil Ramakrishnan, P A Madhavan, O Abdurahmankutty, K S U president Mithun Mohan എന്നിവർ പങ്കെടുത്തു. ആർ എസ് എസിന്റെ സൗജന്യ പുസ്തക വിതരണ പരിപാടിയിൽ K U Arunan M L A പങ്കെടുത്തതിൽ അപാകതയില്ലെന്ന് മുൻ ചീഫ് വിപ്പും ഇരിങ്ങാലക്കുട എം എൽ എയുമായിരുന്ന തോമസ് ഉണ്ണിയാടൻ പറഞ്ഞു. ആർ എസ് എസുകാരുടെ പരിപാടിയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ താൻ പങ്കെടുക്കുകയില്ലെന്ന് എം എൽ എ പറഞ്ഞത് ദൗർഭാഗ്യകരമാണ്. പതിനഞ്ച് കൊല്ലം താൻ എം എൽ എയായി പ്രതിനിധീകരിച്ച മണ്ഡലത്തിൽ ഇത്തരത്തിൽ ഉള്ളതടക്കം നിരവധി സാംസ്കാരിക സേവന പരിപാടികളിൽ താൻ പങ്കെടുത്തിട്ടുണ്ട്. പരിപാടിയുടെ സ്വഭാവം നോക്കിയാണ് എം എൽ എ പങ്കെടുക്കേണ്ടത്. ഈ വിഷയത്തിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അനാവശ്യ വിവാദങ്ങളാണെന്നും തോമസ് ഉണ്ണിയാടൻ പറഞ്ഞു.
ആർ എസ് എസിൻ്റെ ഭാരവാഹി പി എസ് ഷൈൻ്റെ സ്മരണയ്ക്കായി സംഘടിപ്പിച്ച സൗജന്യ പാഠപുസ്തക വിതരണ ചടങ്ങിൽ Irinjalakuda M L A Shri Arunan master പങ്കെടുത്തതിൽ അപാകതയില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ ദൗർഭാഗ്യവശാൽ ഈ പരിപാടിയെ സംബന്ധിച്ച് ഇതിൻ്റെ സംഘാടകരെക്കുറിച്ച് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയില്ലായിരുന്നു എന്ന് അരുണൻ മാസ്റ്റർ പറഞ്ഞത് ദൗർഭാഗ്യകരമായിപ്പോയി.
എയർ ഹോണുകൾ ഉപയോഗിച്ച സ്വകാര്യ ബസ്സുകൾക്കെതിരെ നടപടി. പരിസ്ഥിതി മലിനീകരണം ഒഴിവാക്കുന്നതിന്റെ ഭാഗമായാണ് റൂറൽ പോലീസിന്റെ നടപടി. പൊതുജനങ്ങൾക്ക് അസഹ്യമായ വിധത്തിലുള്ള എയർ ഹോണുകൾ ഉപയോഗിച്ച നൂറ്റി അൻപത് സ്വകാര്യ ബസ്സുകൾക്കെതിരെ നടപടിയെടുത്തു. പതിനെണ്ണായിരത്തി എണ്ണൂറ് രൂപ പിഴ ഈടാക്കുകയും ചെയ്തു. മുൻ മന്ത്രിയായിരുന്ന ലോനപ്പൻ നമ്പാടന്റെ നാലാം ചരമവാർഷികവും അഴിമതി വിരുദ്ധ സെമിനാറും thrissur ഇൽ നടന്നു. Murali Perunnelli M L A ഉദ്ഘാടനം ചെയ്തു. Lonappan Nambadan foundation chairman Davis Kannanakkal അധ്യക്ഷത വഹിച്ചു. മുൻ M L A M K Kannan, M P Poly, P J Antony, Anto Kokkat തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് അഴിമതി വിരുദ്ധ പോരാട്ടങ്ങൾ അകത്തെ കത്തികളും പുറത്തെ പത്തികളും എന്ന വിഷയത്തിൽ സെമിനാർ നടന്നു. വിവരാവകാശ പ്രവർത്തകൻ ജോയ് കൈതാരത്ത് വിഷയാവതരണം നടത്തി. Father John Kavalakkat, John Kalliyath, K L James തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു.
ഇടവേള. വാർത്തയിലേക്ക് വീണ്ടും. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിച്ച കേസിൽ മൂന്ന് യുവാക്കളെ Kodakara C I K Sumesh arrest ചെയ്തു. കൊടകര വട്ടേക്കാട് സ്വദേശികളായ രജീഷ്, സിധിൻ, കോടാലി മാങ്കുറ്റിപ്പാടം സ്വദേശി രഷീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. പതിനഞ്ചും പതിനേഴും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളെ പ്രതികൾ പല സമയങ്ങളിലായി പീഡിപ്പിച്ചിട്ടുള്ളതായി പോലീസ് പറഞ്ഞു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പെൺകുട്ടികളെ കാണാതായതിനെ തുടർന്ന് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയിരുന്നു. തിരുവനന്തപുരം വർക്കല ഭാഗത്തു നിന്ന് പിന്നീട് പെൺകുട്ടികളെ കണ്ടെത്തി. സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടെത്തിയ പെൺകുട്ടികളെ അവിടുത്തെ നാട്ടുകാരാണ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. പെൺകുട്ടികൾ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ യുവാക്കളെ പോക്സോ നിയമപ്രകാരമാണ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. വൃക്കരോഗം ബാധിച്ച മധ്യവയസ്കൻ ചികിത്സാ സഹായം തേടുന്നു. അടാട്ട് കണ്ടിരുത്തി രാജനാണ് ചികിത്സിക്കാൻ പണമില്ലാതെ വലയുന്നത്. രാജന്റെ ചികിത്സയ്ക്കായി അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ഒ ചുമാർ ചെയർമാനായി സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. അക്കൗണ്ട് നമ്പർ മൂന്ന് ആറ് ഒൻപത് പൂജ്യം പൂജ്യം മൂന്ന് അഞ്ച് രണ്ട് ഒൻപത് മൂന്ന് ഒന്ന്, State Bank of India Adat branch എന്ന വിലാസത്തിലേക്കാണ് സാമ്പത്തിക സഹായങ്ങൾ അയക്കേണ്ടത്. കല്ലേറ്റുംകര പള്ളിക്ക് സമീപം വീടിനകത്ത് ചാരായം വാറ്റുന്നതിനിടെ യുവാവിനെ എക്സൈസ് സംഘം പിടികൂടി. കല്ലേറ്റുംകര സ്വദേശി തണ്ടിയേക്കൽ ബിജോയിയെയാണ് Irinjalakuda excise C I S ഷാനവാസും സംഘവും അറസ്റ്റ് ചെയ്തത്. മുപ്പത് ലിറ്റർ ചാരായവും ഇരുന്നൂറ്റി അൻപത് ലിറ്റർ വാഷും ഗ്യാസ് സിലിണ്ടറും വാറ്റുപകരണങ്ങളും പിടിച്ചെടുത്തു. ചാരായം വാറ്റി ദൂരസ്ഥലങ്ങളിലേക്ക് കയറ്റിവിടുകയായിരുന്നു ബിജോയ് ഉൾപ്പെടെയുള്ള സംഘത്തിന്റെ പതിവെന്ന് എക്സൈസ് പറഞ്ഞു. ബിജോയിയുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരാൾ എക്സൈസ് ഉദ്യോഗസ്ഥരെ കണ്ട് ഓടി രക്ഷപ്പെട്ടു. വാണിജ്യം. ഹോൾസെയിൽ വിലയിൽ ഫ്രഷ് പച്ചക്കറികൾ ലഭ്യമാക്കി M V K Kerala vegetable and fruits കൂർക്കഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. എല്ലാത്തരം പച്ചക്കറികളും പഴങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കിയാണ് M V K Kerala vegetable and fruits Koorkenchery ഐവിഷൻ ഹോസ്പിറ്റലിന് സമീപം എം വി കെ ടവറിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മേയർ അജിത ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ ഉദ്യോഗ് വ്യാപാർ മണ്ഡൽ ദേശീയ സെക്രട്ടറി ഡോക്ടർ എം ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. Aishwarya gardens residents association president K A Muhiyuddin, secretary M P Ajayan, M V K Kerala vegetables and fruits proprietor M B Kuttan, ബന്ധുമിത്രാദികൾ, നാട്ടുകാർ, സുഹൃത്തുക്കൾ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. മൂന്ന് വർഷമായി ഹോൾസെയിൽ രംഗത്ത് സജീവമായ M V K Kerala vegetables and ഫ്രൂട്ട്സിന്റെ Thrissur ഇലെയും ഇരിങ്ങാലക്കുടയിലെയും സ്ഥാപനങ്ങൾക്ക് ശേഷമുള്ള മൂന്നാമത് സംരംഭമാണ് കുറുക്കഞ്ചേരിയിലേത്. വിഷരഹിത പച്ചക്കറികൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് M V K Kerala vegetables and fruits പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് nine six five six two zero zero five five zero, eight two eight one four three three seven eight seven.
പ്രധാന വാർത്തകൾ വീണ്ടും. വ്യവസായ സംരംഭകർക്ക് കാലതാമസമില്ലാതെ വ്യവസായം ആരംഭിക്കാനായി ഏകജാലക സംവിധാനം ആരംഭിക്കുമെന്ന് മന്ത്രി എ സി മൊയ്തീൻ. വ്യവസായം തുടങ്ങുന്നതിനായി നിലവിലുള്ള ചട്ടങ്ങൾക്ക് ഭേദഗതി വരുത്തുമെന്നും മന്ത്രി. thrissur മെഡിക്കൽ കോളേജിൽ പ്രസവ വാർഡിന്റെ വരാന്തയിൽ കുമിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ നീക്കം ചെയ്തു തുടങ്ങി. നടപടി ടി സി വി വാർത്തയെ തുടർന്ന്. പച്ചപ്പിനെയും ആവാസ വ്യവസ്ഥയെയും ഓർമ്മിപ്പിച്ച് ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന ശുചീകരണ പ്രവർത്തനങ്ങളിലും വൃക്ഷത്തൈ നടീലിലും നിരവധി പേർ പങ്കാളികളായി. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചുള്ള നന്മമരം പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം thrissur ഇൽ നടന്നു. അതിരപ്പള്ളി ജലവൈദ്യുത പദ്ധതി അടഞ്ഞ അധ്യായമായി പ്രഖ്യാപിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന വി എം സുധീരൻ. ജനകീയ വിഷയങ്ങളിൽ സർക്കാരും പൊതുസമൂഹവും ജാഗ്രതയോടെയുള്ള സമീപനം കാണിക്കണമെന്നും സുധീരൻ. പത്മഭൂഷൺ പുരസ്കാരത്തിന് കലാമണ്ഡലം ഗോപിയെ സർക്കാർ പ്രത്യേകം ശുപാർശ ചെയ്യുമെന്ന മന്ത്രി എ കെ ബാലൻ. thrissur ഇൽ നിർമ്മിക്കുന്ന സാംസ്കാരിക സമുച്ചയത്തിൽ കഥകളിക്കും കലാമണ്ഡലം ഗോപിക്കും ഉചിതമായ പരിഗണന നൽകുമെന്നും മന്ത്രി. ദേശീയപാത ആമ്പല്ലൂർ മുതൽ നന്ദിക്കര വരെ രണ്ട് മണിക്കൂറിനുള്ളിൽ പത്തോളം വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. അപകടത്തിന് കാരണം പരീക്ഷണ ടാറിംഗ്. അപകടങ്ങൾ തുടരുകയാണെങ്കിൽ ടോൾ പ്ലാസ അധികൃതർക്കെതിരെ കേസെടുക്കുമെന്ന് പോലീസ്. ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിച്ചത്
ചുങ്കത്ത് ജ്വല്ലറി.
ജോയ് ആലുക്കാസ്.